പാലക്കുഴ പഞ്ചായത്തിലെ കൃഷിക്കാരെ സഹായിക്കുന്നതിന് വേണ്ടി ഇവിടുത്തെ ആ, കർഷകര് ഒത്തുചേർന്നുകൊണ്ട് രൂപീകരിച്ച ഒരു സംഘമാണിത്. പാലക്കുഴ Agricultural Marketing and Processing Society എന്ന് പറഞ്ഞാൽ നമ്മൾ തുടങ്ങിയത്. ആ, അതിപ്പോ യഥാർത്ഥത്തിൽ എല്ലാ വ്യാഴാഴ്ച നമ്മൾ ഈ പരിപാടി ഇവിടെ ആ, കൃഷിക്കാരുടെ ഉൽപ്പന്നങ്ങൾ ഇവിടെ കൊണ്ടുവരുന്നു. അത് പ്രാദേശികമായിട്ട് തന്നെ ആവശ്യക്കാർക്ക് നമുക്ക് ലേലം ചെയ്ത് കൊടുക്കാൻ പറ്റുന്നുണ്ട്. കച്ചവടക്കാരും നന്നായിട്ട് വന്നത് സഹകരിച്ച് പോകുന്നുണ്ട്. അപ്പൊ അതിന്റെ ഏറ്റവും വലിയ ഒരു ഗുണമെന്ന് പറഞ്ഞാൽ, നമ്മൾ നമ്മുടെ കൃഷിക്കാർ ഉത്പാദിപ്പിക്കുന്ന സാധനങ്ങൾ ചെറിയ ഐറ്റംസ് ആണെങ്കിൽ പോലും അത് കൊണ്ട് വിൽക്കാൻ നല്ലൊരു മാർക്കറ്റ് എന്നുള്ള നിലയിലാണ് നമ്മൾ. അത് തന്നെയല്ല, അവർക്ക് ഒരു മത്സരാടിസ്ഥാനത്തിൽ നടക്കുന്നതുകൊണ്ട് കൃത്യമായ വില ലഭിക്കും. ആ ല- വില അന്ന് തന്നെ നമ്മൾ കൃഷിക്കാർക്ക് കൊടുക്കുകയും ചെയ്യും. ആ ഒരു മൂന്ന് മണി മുതൽ നമ്മൾ പണം കൊടുക്കും. പിറ്റേ ദിവസവും ആയിട്ട് അവർക്ക് ഒരു തൊണ്ണൂറ് തൊണ്ണൂറ്റി ശതമാനം ആളുകളും ആ, പണം വന്ന് വാങ്ങിക്കൊണ്ട് പോകുന്നുണ്ട്. നമ്മൾ കടകളിൽ കൊടുത്തു കഴിഞ്ഞാൽ സമയത്ത് പൈസ കിട്ടാറില്ല, ആ, അല്ലെങ്കിൽ യഥാർത്ഥ വിലയും കിട്ടാറില്ലാത്തൊരു സ്ഥിതി ഉള്ളത് കൊണ്ടാണ് അത് പരിഹരിക്കാൻ വേണ്ടിയാണ് നമ്മൾ ഈ സംരംഭം തുടങ്ങിയത്. അതുകൊണ്ട് മറ്റൊരു ഗുണം വെച്ച് കഴിഞ്ഞാൽ, നമ്മളെ പ്രാദേശികമായിട്ട് കാർഷിക ഉൽപ്പന്നങ്ങൾ ആളുകൾ കൂടുതൽ കൃഷി ചെയ്യാൻ തയ്യാറായി. ഇപ്പൊ ഇവിടെ നമ്മൾ തുടങ്ങിയപ്പോൾ ഉള്ളതിനേക്കാളൊക്കെ കൂടുതൽ ഉൽപ്പന്നങ്ങൾ വന്നു തുടങ്ങി. അത് ഈ പ്രദേശത്ത് തന്നെ ആൾക്കാർ ഉത്പാദിപ്പിക്കുന്നതാണ്. പിന്നെ നമ്മൾ സമീപ പഞ്ചായത്തിലായിട്ട് ഇപ്പൊ ആരക്കുഴ പഞ്ചായത്ത്, പുറപ്പുഴ പഞ്ചായത്ത്, കൂത്താട്ടുകുളം അടക്കമുള്ള മേഖലയിൽ നിന്നുള്ള കൃഷിക്കാരും ഇവിടെ കൊണ്ടുവരുന്നുണ്ട്. കാരണം ഈ പുറപ്പുഴയിൽ നിന്ന് വരാൻ കാരണം അവർക്ക് അവിടെ മാർക്കറ്റ് ഇല്ല, ലേലവിപണി ഇല്ലാത്തതുകൊണ്ട് അവരിപ്പോ തുടങ്ങുന്നത് കേട്ടിട്ടുണ്ട്. ആരക്കുഴയിൽ എന്താണ്, അവരെ ആരക്കുഴ പള്ളിയുടെ അപ്പുറത്ത് പോലും നമുക്ക് കൃഷിക്കാരോട് കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ ന്യായമായ വില ലഭിക്കുന്നു എന്നുള്ളതുകൊണ്ടാണ് അതങ്ങനെ വരുന്നത്. ഇവിടെ ഈ കാർഷിക ഉൽപ്പന്നങ്ങൾ കൂടാതെ വരുന്ന വലിയ മുയല്, കോഴി, ആ, മുട്ട ഐറ്റം വരാറുണ്ട്. ഇപ്പം അങ്ങനെ ആ, വരുന്നത് ഏതായാലും കൃഷിക്കാർക്ക് പൊതുവെ അതൊരു നമ്മുടെ പഞ്ചായത്തിന്റെ ഉൽപാദനത്തിൽ പോലും അത് ആ, നന്നായിട്ട് പഞ്ചായത്ത് നന്നായിട്ട് സഹകരിച്ചിട്ടുണ്ട്. ഇതിന്റെ അടിസ്ഥാന സൗകര്യങ്ങൾ നമ്മുടെ സൊസൈറ്റി തന്നെയാണ് തുടങ്ങിയതെങ്കിലും ഇപ്പോ അതിന്റെ ഇപ്പൊ ഈ തറ നന്നാക്കൽ, അത് അടക്കമുള്ള സൈഡ് നന്നാക്കൽ അടക്കമുള്ള കുറെ കാര്യങ്ങൾ, ബാത്റൂം വർക്ക് പഞ്ചായത്തിന്റെ ഫണ്ട് കൊണ്ട് നമ്മൾ ചെയ്ത് കിട്ടിയതാണ്. അപ്പോൾ തദ്ദേശ സ്വയംഭരണ സ്ഥാപനം പഞ്ചായത്തും ബ്ലോക്ക് പഞ്ചായത്തും നന്നായിട്ട് ഈ മാർക്കറ്റിനോട് സഹകരിച്ച് പോകുന്നുണ്ട്. പിന്നെ ആളുകൾക്ക് പ്രാദേശികമായിട്ട് ഇപ്പൊ എന്തെങ്കിലും ചെറിയൊരു ആ, പരിപാടികൾ നടത്തണമെങ്കിൽ പോലും ഇതിന്റെ സൗകര്യം നമ്മൾ ഉപയോഗപ്പെടുത്തുന്നുണ്ട്. അപ്പൊ പൊതുവെ ആ, ഈ ആ, എല്ലാവരുടെ സഹകരണം ഉള്ളത് കൊണ്ട് നന്നായിട്ട് ഈ മാർക്കറ്റ് പോകുന്നുണ്ട്.